ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ നമ്മളെ ഫ്ലൈറ്റിൽ പോവാൻ പോവാണ്. എന്റെ താത്ത ഉണ്ടത് ഐലൈനർ ഇട്ട് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? അതിന് ഐലൈനർ ഇട്ടാണ് ഞാൻ എന്റെ ഒക്കെ എല്ലാം കഴിഞ്ഞിട്ടോ. ഞാൻ അപ്പത്തെ മോഡലത്തെ കുപ്പായാണ് ഇട്ടിരുന്നത്. ബേബി ബേബി ബേബി, നീ what are you do you the baby, what are you do പ്രാർത്ഥന ബേബി, നീ what are you പ്രാർത്ഥന ബേബി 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 ബേബി, നീ what are you പ്രാർത്ഥന ബേബി, നീ what are you പ്രാർത്ഥന ബേബി, നീ ലങ്ങറ ലങ്ങറ ബേബി.
എല്ലാം സെറ്റാക്കി വെക്കേ. ദുബായിക്ക് പോവാണല്ലേ? സപ്പോസ് ഗൈസ്, ഞങ്ങൾ ഒമാൻക്ക് പോവുകയാണ്. ദുബായിൽ ഫ്ലൈറ്റ് ഇറങ്ങിയാണ്, പിന്നെ അവിടുന്ന് ഒരു ഫ്ലൈറ്റ് ഇറങ്ങിയാണ് ഒമാൻ കയറും. പിന്നെ ഒമാനെത്തിയിട്ട് കുറച്ചും കൂടി പോയാണ് ശരിക്കത്തെ ഞങ്ങളെ റൂമിൽ എത്തൽ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ബസ് വിളിച്ച് പോകണം. അപ്പം എന്റെ ഫാമിലി പറഞ്ഞാൽ എന്റെ ഒരു താത്ത, ഒരു അനിയത്തി, ഒരു അനിയൻ. അനിയന് ഒരു മാസം 14ഓ 15ഓ ഒറ്റ ദിവസം 18 19 ദിവസം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശ്വാസം. പിന്നെ എന്റെ ഉമ്മ അപ്പ അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ വലിയ താത്ത, കെട്ടിച്ച താത്ത കണ്ടിട്ടോ. പിന്നെ ഇന്നലെ ഞാൻ കമ്മലിട്ടി ഗൈസ്. അപ്പം ഞങ്ങൾ ഒമാനിലേക്ക് പോവുകയാണ്. അപ്പം ബൈ ബൈ, ഒമാനിലെത്തിയിട്ട് കാണാം.